നമസ്കാരം. കോൺഗ്രസിൻ്റെ ദേശീയ നേതാവും തിരുവനന്തപുരം എം പിയുമായ ശശി തരൂർ കഴിഞ്ഞ ദിവസം എഴുതിയ ഒരു ലേഖനത്തിൻ്റെ പേരിൽ വിവാദം ആളിക്കത്തുകയാണ്. അതായത് കഴിഞ്ഞ കുറേ നാളുകളായി ഭരണ നേട്ടമൊന്നും ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ കഴിയാത്ത സർക്കാരാണ് പിണറായി വിജയൻ സർക്കാർ. ഭരണ നേട്ടങ്ങളൊന്നും തന്നെ അവതരിപ്പിക്കാൻ കഴിയുന്നില്ല എന്ന് മാത്രമല്ല, വലിയ ആൻറ്റി ഇൻകുംബൻസി, അതായത് ഭരണവിരുദ്ധ വികാരം ആഞ്ഞടിക്കുന്നത് പ്രതിരോധിക്കാൻ പോലും ഇപ്പോൾ പിണറായി വിജയൻ സർക്കാരിന് സാധിക്കുന്നില്ല. ഈ അടുത്ത ദിവസങ്ങളിൽ നടന്ന Mood of the Nation survey ഫലങ്ങളിലും LDF കനത്ത തിരിച്ചടി ഏറ്റുവാങ്ങും തെരഞ്ഞെടുപ്പുകളിൽ എന്നാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ വരാനിരിക്കുന്നു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്, അതിന് മാസങ്ങൾക്കപ്പുറം നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. ഒരു തോൽവി ഏതാണ്ട് ഉറപ്പിച്ചാണ് LDFൻ്റെ മുന്നേറ്റവും. ഈ സമയത്താണ് എന്തെങ്കിലും വികസന പദ്ധതികൾ പറയാൻ, ജനങ്ങളോട് പറഞ്ഞൊന്ന് പിടിച്ചു നിൽക്കാൻ LDFും പിണറായി വിജയനുമെല്ലാം വല്ലാതെ പാടുപെടുന്ന സമയത്താണ് LDFിനെയും വ്യവസായ മന്ത്രിയെയും ഒക്കെ പുകഴ്ത്തിക്കൊണ്ട് കേരളത്തിൽ വ്യവസായം തഴച്ചു വളരുകയാണെന്നും ലക്ഷക്കണക്കിന് സ്റ്റാർട്ടപ്പുകൾ ഇവിടെ തുടങ്ങിയെന്നുമൊക്കെയുള്ള ഒരു ലേഖനം ഇങ്ങനെ വസ്തുതാപരമാണ് എന്ന് തോന്നുന്ന രീതിയിൽ ശശി തരൂർ എഴുതി വച്ചത്. ആ ലേഖനത്തിൽ പകച്ചുപോയി ഈ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാരെല്ലാം. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പിലും അതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലുമൊക്കെ CPIM-നെ മുട്ടുകുത്തിക്കാം എന്ന് വിചാരിച്ച് ഒരു ഉഷാറോടുകൂടി പ്രവർത്തിച്ചു വരുന്ന സമയത്താണ് നമ്മുടെ ശശി തരൂർ ഒരു ആയുധം കൊണ്ടുപോയി LDFന് കൊടുക്കുന്നത്. ഇപ്പോൾ LDF ഇത് ആയുധമാക്കുകയാണ്. കേരള വികസനമില്ല എന്ന് UDF പറയുകയാണെങ്കിൽ അവരുടെ തന്നെ ഒരു നേതാവിൻ്റെ ലേഖനം ഇവർ കോട്ട് ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ UDFനെ പ്രതിരോധിക്കാൻ വലിയ പ്രയാസം നേരിടുന്നുണ്ട്. അങ്ങനെ ശശി തരൂർ ഈ കേരളത്തിലെ നേതാക്കളെ ഒരു വലിയ കെണിയിലാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തിനാണ് ശശി തരൂർ ഇങ്ങനെയൊക്കെ എഴുതുന്നത്? പിണറായി വിജയനെയോ അല്ലെങ്കിൽ കേരളത്തിലെ വ്യവസായ മന്ത്രിയെയോ ഇഷ്ടമായതുകൊണ്ടല്ല, കേരളത്തിൻ്റെ വികസനം കണ്ട് മതി മറന്നിട്ടുമൊന്നുമല്ല, പാർട്ടിയിൽ ചില കാര്യങ്ങൾ അടയാളപ്പെടുത്താൻ വേണ്ടിയാണ് എന്ന് വ്യക്തമാണ്. അതായത് ശശി തരൂർ എന്നത് കോൺഗ്രസിൻ്റെ പ്രവർത്തക സമിതി അംഗമാണ്. പ്രവർത്തക സമിതി അംഗമെന്ന് പറഞ്ഞാൽ ചില്ലറ കളിയല്ല. കേരളത്തിൽ സംഘടനാപരമായ പ്രോട്ടോകോൾ വെച്ച് നോക്കിയാൽ AK Antony കഴിഞ്ഞാൽ അടുത്ത് പരിഗണിക്കപ്പെടേണ്ട വ്യക്തി അത് ശശി തരൂരാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. UDF ജയിക്കുകയാണെങ്കിൽ മുഖ്യമന്ത്രി ആര് എന്ന ചോദ്യം വരുന്നുണ്ട്. അവിടെ രമേശ് ചെന്നിത്തലയുണ്ട്. നേരത്തെ VD സതീശനും അതുപോലെ തന്നെ K സുധാകരനുമെല്ലാം ഈ കസേരയ്ക്ക് വേണ്ടി മത്സരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവരെ രണ്ടുപേരെയും തള്ളി മാറ്റിക്കൊണ്ട് രമേശ് ചെന്നിത്തല രംഗപ്രവേശനം ചെയ്തത് നമ്മൾ കണ്ടു. അവിടെയാണ് ശശി തരൂർ അവഗണിക്കപ്പെട്ടു പോകുന്നു എന്നൊരു തോന്നലുണ്ടാകുന്നത്. കോൺഗ്രസിൻ്റെയോ UDFൻ്റെയോ ഔദ്യോഗികമായി ധാരാളം പരിപാടികൾ നടക്കുന്നുണ്ട്. അവിടെ എങ്ങും ശശി തരൂരിനെ ക്ഷണിക്കുന്നില്ല. മാത്രമല്ല, ശശി തരൂരിനെ കേരളത്തിലെ നേതാക്കളെല്ലാം അങ്ങേയറ്റം അവഗണിക്കുകയാണ്, ചവിട്ടിത്തേക്കുകയാണ്. ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് താൻ കോൺഗ്രസ് പ്രവർത്തക സമിതിയാണ്, കേരളത്തിൻ്റെ KPCC ആസ്ഥാനമായ ഇന്ദിരാഭവനിൽ തനിക്കൊരു പ്രത്യേക മുറി വേണം എന്നൊക്കെ ഒരു ആവശ്യം ഉന്നയിച്ചത്. പക്ഷേ അതൊന്നും ആരും മൈൻഡ് ചെയ്തില്ല.
മാത്രമല്ല, രാഹുൽ ഗാന്ധിയെ കാണാനായി, കേരളത്തിലെ രാഷ്ട്രീയം അവതരിപ്പിക്കാനായി അദ്ദേഹം ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ശ്രമിച്ചിരുന്നു. പക്ഷേ രാഹുൽ ഗാന്ധിയും ശശി തരൂരിനെ കാണാൻ കൂട്ടാക്കിയില്ല. കോൺഗ്രസ് സംഘടിപ്പിക്കുന്ന പല പരിപാടികളും ശശി തരൂരിനെ വിളിക്കുന്നുണ്ട്. പക്ഷേ അവിടെ ഒരു ആശംസ പോലും പറയാൻ കഴിയാതെ, ഒന്നും സംസാരിക്കാൻ കഴിയാതെ, ലോകം അംഗീകരിക്കുന്ന പ്രഭാഷകനാണ് എന്നോർക്കണം, അങ്ങനെ ഒരു വാക്കുപോലും സംസാരിക്കാൻ കഴിയാതെ വേദികളിൽ നിന്നും ഇറങ്ങിപ്പോകേണ്ടി വന്നിട്ടുണ്ട് ശശി തരൂരിന്. അതുകൊണ്ട് തന്നെ ശശി തരൂർ പാർട്ടിയിൽ ഒരു കറിവേപ്പിലയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. 4 തവണ വിജയിച്ച ശശി തരൂർ അടുത്ത് സ്മാർട്ടാകാൻ വിട്ടാൽ അടുത്ത മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ശശി തരൂർ അവകാശവാദം ഉന്നയിക്കുമെന്ന് കേരളത്തിലെ നേതാക്കന്മാർക്കെല്ലാം അറിയാം. നാഷണൽ പൊളിറ്റിക്സിലേക്ക് ഇനി ഇല്ല എന്ന് ശശി തരൂർ ഇതിനോടകം തന്നെ പറഞ്ഞു കഴിയുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹം സംസ്ഥാനത്ത് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പോകുന്നു എന്നൊരു തോന്നൽ കേരളത്തിലെ ഘടകത്തിനുണ്ട്. അതുകൊണ്ട് ശശി തരൂരിനെ അവർ കുറച്ചു കാലമായി വെട്ടിനിരത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ വെട്ടിനിരത്തലിനെ മറികടക്കാനാണ് ഇപ്പോൾ ശശി തരൂർ ഭരണപക്ഷത്ത് ആയുധം കൊണ്ടുപോയി കൊടുത്തതും UDFനെ പ്രതിരോധത്തിലാക്കിയതും. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.